രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ആക്രമണത്തിന് മറുപടിയായി Israel ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടിയിൽ കൊല്ലപ്പെട്ട Palestine പൗരന്മാരുടെ എണ്ണം എഴുപതിനായിരം കടന്നതായി ഗാസയിലെ Hamas നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ഈ കണക്കുകൾ യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള മൊത്തം മരണസംഖ്യയാണ് സൂചിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും നൂറുകണക്കിന് കെട്ടിടങ്ങൾ തകരുകയും ചെയ്ത ഈ സംഘർഷം ഗാസയെ കടുത്ത മാനുഷിക ദുരന്തത്തിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ വെടിനിർത്തലിനുള്ള സമ്മർദ്ദങ്ങൾ ശക്തമാവുകയും താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തതിനു ശേഷവും ഗാസയിൽ Israel ആക്രമണങ്ങൾ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം മാത്രം മുന്നൂറ്റി അൻപതിലധികം പേർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിനടുത്തുള്ള ബാനി സുഹൈല പ്രദേശത്ത് ശനിയാഴ്ച പുലർച്ചെ നടന്ന Israel ഡ്രോൺ ആക്രമണത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടതായി Hamas നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സിവിലിയൻ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ തുടരുന്നത് താൽക്കാലിക വെടിനിർത്തൽ ഉടമ്പടികളുടെ ലംഘനമാണെന്നും ഇത് ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഗാസ മുനമ്പിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ Israel സൈന്യം നടത്തുന്ന വ്യോമാക്രമണങ്ങൾ സാധാരണക്കാരുടെ ജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആയിരക്കണക്കിന് കെട്ടിടങ്ങളാണ് ഇതിനോടകം തന്നെ തകർക്കപ്പെട്ടത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അതേസമയം Hamas ഇന്റെ ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് Israel പ്രതിരോധ സേനയുടെ പ്രധാന വാദം. സൈനിക നടപടികൾക്കിടയിലും ബന്ദികളെയും തടവുകാരെയും കൈമാറ്റം ചെയ്യുന്നതിനുള്ള നടപടികൾ ഇരുപക്ഷവും തുടർന്നു പോരുന്നുണ്ട്. ഇതുവരെ Hamas പിടികൂടിയ ഇരുപത് Israel ബന്ദികളെ മോചിപ്പിച്ചു. കൂടാതെ Israel പൗരന്മാരുടെ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളും Hamas Israel ഇന് കൈമാറി. ഇതിന് പകരമായി ഏകദേശം രണ്ടായിരം Palestine തടവുകാരെ Israel വിട്ടയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. Israel ഇന്റെ ജയിലുകളിൽ തടവിൽ കഴിഞ്ഞിരുന്ന ഈ പലസ്തീനികളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്നു. കൂടാതെ Israel തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന നൂറുകണക്കിന് പലസ്തീനികളുടെ മൃതദേഹങ്ങളും തിരികെ നൽകിയിട്ടുണ്ട്. ഈ കൈമാറ്റ നടപടികൾ സംഘർഷം താൽക്കാലികമായി അയവുള്ളതാക്കാൻ സഹായിച്ചെങ്കിലും ബന്ദികളായി പിടിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും ഇപ്പോഴും Hamas ഇന്റെ കസ്റ്റഡിയിൽ തുടരുന്നുണ്ട്. ഏകദേശം എഴുപതിനായിരം പേർ കൊല്ലപ്പെടുകയും പതിനായിരങ്ങൾ ഭവനരഹിതരാവുകയും ചെയ്തതോടെ ഗാസയിൽ മാനവിക ദുരന്തം അതിരൂക്ഷമായിരിക്കുകയാണ്. ഭക്ഷണമോ മരുന്നുകളോ ലഭിക്കാതെ പതിനായിരക്കണക്കിന് ആളുകളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഏജൻസികൾ നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിൽ Israel ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ ജനങ്ങളുടെ ദുരിതം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകർന്ന ഗാസയിൽ അടിയന്തര വൈദ്യസഹായം പോലും ലഭ്യമല്ലാത്ത അവസ്ഥയാണ്. നിലവിലെ സ്ഥിതി തുടർന്നാൽ മരണസംഖ്യ ഇനിയും ഉയരാനും പ്രദേശം ഒരു വലിയ മാനവിക പ്രതിസന്ധിയിലേക്ക് വീഴാനും സാധ്യതയുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയത്. സംഘർഷം അവസാനിപ്പിക്കാനും ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.